പൊന്നാൻ ശങ്കളെ, ഈ കാണുന്ന വീട് കണ്ടങ്ങള് നല്ല കിടിലൻ കിടുക്കാച്ചി വീട്. മൊത്തം 4 ബെഡ്റൂം ഒക്കെ ആയിട്ട് വരുന്ന 2950 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച കിടിലൻ ഒരു വീടാണ് നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു വീട് വരുന്നത് നമ്മളെ കണ്ണൂർ ജില്ലയിൽ ഇരിട്ടിന്ന് ഒരു 5 കിലോമീറ്റർ മാത്രം മാറിയിട്ട് ആണ് നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്നത് കേട്ടോ. മൊത്തം 14 സെന്റ് സ്ഥലമാണ് വരുന്നത്. അതിനകത്താണ് നമ്മൾ ഈ ഒരു കിടിലൻ 2950 സ്ക്വയർ ഫീറ്റിലുള്ള ഒരു വീട് കേട്ടോ. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഒരു മൊത്തത്തിലുള്ള വ്യൂ കണ്ടെങ്കിൽ നല്ല കിടില നല്ല സൈറ്റ് സ്ഥലമാണ്, നല്ല സൈലന്റ് ആയിട്ടുള്ള ഒരു പ്രദേശമാണ്. അടുത്ത നമുക്ക് അമ്പലം, പള്ളി, ചർച്ച് എല്ലാവിധ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പൊ നമ്മൾ ഈ ഒരു പ്ലോട്ടിന്റെ മൊത്തത്തിലുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങൾ SWARGA real estate എന്ന് പറയുന്നത് നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കയറി ചാനൽ ഒന്ന് വാച്ച് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ഞാൻ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഓണർ നമ്പറും കാര്യങ്ങളൊക്കെ വീഡിയോക്കകത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പ്ലോട്ടിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഓണർ നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങളെ വീടോ സ്ഥലമോ പ്രോപ്പർട്ടി എന്തെങ്കിലും സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ അതിന് താഴെ കാണുന്ന ഞങ്ങളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യട്ടോ. അപ്പൊ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ ഈ ഒരു പ്ലോട്ടിന്റെ ഓണർ ചോദിക്കണ വില പറഞ്ഞാൽ വെറും 1 കോടി രൂപയാണ് ചോദിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.